തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാൻ മുസ്ലിം ലീഗ് നീക്കം നടത്തുകയാണെന്ന് ആരോപിച്ച് C P I M Kasaragod municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള Dream Flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാൻ മുസ്ലിം ലീഗ് നീക്കം നടത്തുകയാണെന്നാരോപിച്ചും ഇതിന് കുടപിടിക്കുന്ന നിലപാടാണ് നഗരസഭാ ഭരണാധികാരികൾ സ്വീകരിക്കുന്നതെന്നാരോപിച്ചും C P I M Kasaragod municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച്, ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് കള്ളവോട്ടുകൾ ചേർക്കുന്നു. ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! സിപിഎം പ്രതിഷേധം! സിപിഎം പ്രതിഷേധം! ഇൻക്വിലാബ് സിന്ദാബാദ്! ഇലക്ഷൻ എടുക്കാറായപ്പോൾ തോക്കുമെന്ന് പേടി പിടിച്ച്, തോക്കുമെന്ന് പേടി പിടിച്ച്, ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച്, ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് കള്ളവോട്ടുകൾ വ്യാപകമായി, കള്ളവോട്ടുകൾ വ്യാപകമായി. ഈ കറ്റം നോക്കുന്നു, ഈ കറ്റം നോക്കുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം!
മാർച്ചും ധർണയും ജില്ലാ കമ്മിറ്റി അംഗം ടി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
കാസർഗോഡ് മുനിസിപ്പാലിറ്റിക്കകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ ഹനീഫ വളരെ വിശദമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധ നടപടിയെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് അക്ഷരാർത്ഥത്തിൽ വിരളി പിടിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അതിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകളെല്ലാം സമനില തെറ്റിയവരുടെ പ്രസ്താവനകളാണ്. ഓരോ ദിവസം കഴിയും തോറും അവരുടെ സമനില തെറ്റിയെന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒമ്പതര കൊല്ലക്കാലമായി പ്രതിപക്ഷത്താണ്. കാസർഗോഡ് മുനിസിപ്പൽ ഭരണപക്ഷത്താണ്, എത്രയോ വർഷക്കാലമായി ഭരണപക്ഷത്താണ്. കേരളത്തിൽ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പിത്തലാട്ടങ്ങൾ കേരളത്തിലാകെ, ഇന്ത്യക്കാകെ, ഇന്ത്യയിലാകെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നഗരസഭാ കൗൺസിലർ എം ലളിത അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറിമാരായ എസ് സുനിൽ, അനിൽ ചെന്നിക്കര എന്നിവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ എ മുഹമ്മദ് ഹനീഫ സ്വാഗതം പറഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ നഗരസഭയിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് വാർഡുകളിൽ നൂറിലധികം അപേക്ഷയാണ് രണ്ട് ദിവസത്തിനുള്ളിൽ ഉണ്ടായതെന്നും ഇവർ മുൻപ് നൽകിയ അപേക്ഷ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ച് തള്ളിയതാണെന്നും പേര് ചേർക്കുവാൻ സമയം നീട്ടിക്കിട്ടിയതോടെ ഇവർ വീണ്ടും അപേക്ഷയുമായി എത്തിയിരിക്കുകയാണെന്നും ഇതിനു പിന്നിൽ നഗരസഭാ ഭരണക്കാരുടെയും ലീഗിന്റെയും ബുദ്ധിയാണെന്നും സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി അനധികൃതമായി വോട്ട് ചേർക്കുവാനുള്ള ലീഗ് നേതാക്കളുടെ ഹീന ശ്രമത്തിനെതിരെയും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള നീക്കത്തിനുമെതിരായാണ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.